Hey guys, welcome to our new video. ഇന്നത്തേത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞങ്ങൾ ഇന്ന് ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ശിവാലയ ഓട്ടത്തിന് പോവുകയാണ്. നമ്മുടെ തമിഴ്നാട്ടിലെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലുള്ള ഏകദേശം 100 കിലോമീറ്ററിലായി സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന 12 ശിവക്ഷേത്രങ്ങൾ ദർശിക്കലാണ് ഈ ശിവാലയ ഓട്ടം എന്ന് പറയുന്നത്. ഞങ്ങളപ്പോൾ ഞങ്ങളുടെ ടൂ വീലറിലാണ് പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് വീഡിയോയിൽ കാണാം. അപ്പൊ ശരി, വീഡിയോയിലോട്ട് പോവാം.
അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ക്ഷേത്രമായ തിരുമലൈ മഹാദേവർ ക്ഷേത്രത്തിലെത്തി. താമ്രപർണി നദിയിൽ ദേഹശുദ്ധി വരുത്തിയ ശേഷമാണ് ക്ഷേത്രത്തിലേക്ക് കയറുന്നത്. കയ്യിൽ വീശറിയും ഭസ്മസഞ്ചിയുമായാണ് ഓരോ ഭക്തരും ശിവാലയ ഓട്ടത്തിനെത്തുന്നത്. മഹാദേവ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള പാർവതി ക്ഷേത്രമാണിവിടം. ഇവിടെ ദർശനം നടത്തിയ ശേഷമാണ് ശിവക്ഷേത്രത്തിലേക്ക് പോകുന്നത്. മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമുണ്ട് ശിവാലയ ഓട്ടത്തിന്. ധർമ്മപുത്രർ നടത്തിയ യാഗത്തിൽ പങ്കെടുക്കുവാൻ ശിവഭക്തനായ വ്യാഘ്രപാദൻ മുനിയെ കൂട്ടിക്കൊണ്ടുവരാൻ ശ്രീകൃഷ്ണൻ ഭീമസേനനെ അയച്ചു. എന്നാൽ തന്റെ തപസ്സിന് വിഘ്നം വരുത്തിയതിനാൽ മുനി ഭീമസേനനോട് കോപാകുലനായി. തിരിച്ചെത്തിയ ഭീമന് ശ്രീകൃഷ്ണൻ 12 രുദ്രാക്ഷങ്ങൾ നൽകി. അതുമായി ഭീമസേനൻ വീണ്ടും മുനിയെ യാഗത്തിന് ക്ഷണിക്കാനെത്തി. എന്നാൽ ക്ഷുഭിതനായ മുനി ഭീമനു നേരെ തിരിയുകയും ഭീമൻ ഒരു രുദ്രാക്ഷം അവിടെ നിക്ഷേപിച്ച് ഗോവിന്ദ ഗോപാല എന്ന് വിളിച്ച് ഓടാൻ തുടങ്ങുകയും ചെയ്തു. ആ രുദ്രാക്ഷം ഒരു ശിവലിംഗമായി ഉയർന്നു വരികയും ശിവഭക്തനായ മുനി ആ ശിവലിംഗത്തിന് പൂജയർപ്പിക്കുകയും ചെയ്തു. ആ സമയം ഭീമസേനൻ അവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് രക്ഷപ്പെട്ടു. പൂജ കഴിഞ്ഞ് ഭീമന് നേരെ വീണ്ടും മുനി വന്നപ്പോൾ ഭീമൻ അവിടെയും ഒരു രുദ്രാക്ഷം നിക്ഷേപിച്ചു. വീണ്ടും ശിവലിംഗം ഉയർന്നു വരികയും പൂജ ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിൽ 11 രുദ്രാക്ഷങ്ങൾ നിക്ഷേപിക്കുകയും 11 ശിവലിംഗങ്ങൾ ഉയർന്നു വരികയും ചെയ്തു. ഒടുവിൽ 12-ാമത്തെ രുദ്രാക്ഷം നിക്ഷേപിച്ച സ്ഥലത്ത് ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് മുനിക്ക് ശിവനായും ഭീമന് വിഷ്ണുവായും ദർശനം നൽകി എന്നതാണ് ഐതിഹ്യം. ഇത്തരത്തിലുണ്ടായ 12 ശിവക്ഷേത്രങ്ങളിലാണ് ശിവാലയ ഓട്ടം നടക്കുന്നത്. മാത്രമല്ല, ശിവാലയ ഓട്ടത്തിൽ ഗോവിന്ദ ഗോപാല എന്ന് വിഷ്ണു ഭഗവാനെ ഭജിക്കുന്നതിന്റെ പിന്നിലെ ഐതിഹ്യവും ഇതാണ്. ഞങ്ങൾ എത്തിയപ്പോൾ ക്ഷേത്രത്തിൽ ശീവേലി നടക്കുകയായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് നേരം നിന്ന ശേഷമാണ് ക്ഷേത്രത്തിനുള്ളിൽ കയറി ദർശനം നടത്താൻ സാധിച്ചത്. ഇവിടുത്തെ ദർശനം കിട്ടിക്കഴിഞ്ഞ് അടുത്ത ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ച ഞങ്ങൾ വഴിയിൽ വെച്ച് ഞങ്ങളുടെ ശ്രീകാന്ത് ചേട്ടനെയും കൂട്ടുകാരെയും കണ്ടു. അവരെല്ലാം നടന്നിട്ടാണ് ശിവാലയ ഓട്ടം പൂർത്തിയാക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഇതാണ് ചേട്ടൻ. ഇത്രയും ദൂരം നടന്നെത്തുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ടാസ്ക് തന്നെയാണ്. ഒത്തിരി പേർ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് നമ്മൾ പോകുന്ന വഴിക്കൊക്കെ. അങ്ങനെ അവരോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് നീങ്ങി. അടുത്തത് തിക്കുറിച്ചി മഹാദേവ ക്ഷേത്രമാണ്. തിരുമലൈ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 10.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഇവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു. താമ്രപർണി നദിയുടെ തീരത്തായി പ്രകൃതിരമണീയമായ ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ധ്യാനനിരതനായിരിക്കുന്ന മഹാദേവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ.
മഹാദേവനു പുറമെ വിഷ്ണു, നാഗരാജാവ്, ഗണപതി, ധർമ്മശാസ്താവ്, ദേവി തുടങ്ങിയ ഉപദേവതാ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ഈ ക്ഷേത്രത്തിലും ശീവേലി സമയത്താണ് ഞങ്ങൾ എത്തിയത്. നല്ല തിരക്കുണ്ടായിരുന്നു. ഒത്തിരി നേരം ക്യൂവിൽ നിന്നിട്ടാണ് ദർശനം കിട്ടിയത്. ധാരാളം കൊത്തുപണികളൊക്കെയുള്ള മനോഹരമായ ഒരു പുരാതന ക്ഷേത്രമാണ് ഇത്. പക്ഷേ ദർശനം കിട്ടാൻ ഞങ്ങൾക്ക് ഒത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിരുന്നു. അങ്ങനെ രണ്ടാമത്തെ ശിവാലയ ക്ഷേത്ര ദർശനത്തിന് ശേഷം ഞങ്ങളിവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത ശേഷം അടുത്ത് മൂന്നാമത്തെ ശിവാലയ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. മൂന്നാമത്തേത് തൃപ്പരപ്പ് മഹാദേവർ ക്ഷേത്രമാണ്. തിക്കുറിശ്ശിയിൽ നിന്നും ഏകദേശം 13 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അപ്പൊ നമ്മൾ മൂന്നാമത്തെ ശിവാലയത്തിൽ എത്തിയിരിക്കുകയാണ്. തൃപ്പരപ്പ് മഹാദേവ ക്ഷേത്രമാണ്. അപ്പൊ ഉള്ളിലോട്ട് പോവാം.
കോതയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ശിവക്ഷേത്രമാണ് തൃപ്പരപ്പ് മഹാദേവർ ക്ഷേത്രം. കരിങ്കല്ലിൽ തീർത്ത ഈ ക്ഷേത്രം മനോഹരമായ തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിന് സമീപമാണ്. കരിങ്കൽ ഭിത്തികളും ചെമ്പ് മേഞ്ഞ മേൽക്കൂരയുമുള്ള പരമ്പരാഗത ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. നാലമ്പലവും വലിയ തിരുമുറ്റവുമുണ്ട് ഈ ക്ഷേത്രത്തിന്. ഇവിടെ ഞങ്ങൾ എത്തിച്ചേർന്ന സമയത്ത് വലിയ തിരക്കില്ലാത്തതിനാൽ പെട്ടെന്ന് തന്നെ ദർശനം കഴിഞ്ഞ് ഇറങ്ങാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ ദേ നാലാമത്തെ ശിവാലയ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തിരുനന്തിക്കരൈ മഹാദേവർ ക്ഷേത്രമാണ് നാലാമത്തെ ശിവാലയ ക്ഷേത്രം. തൃപ്പരപ്പിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് തിരുനന്തിക്കരൈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേ ഇവിടെ എത്തിയപ്പോഴാണ് നമ്മൾ ഒരുമിച്ച് വന്ന എല്ലാവർക്കും ചേർന്ന് ഒരു ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കാൻ സാധിച്ചത്. അപ്പൊ ദേ നമ്മൾ ഇത്രയും പേര് ചേർന്നാണ് വന്നിട്ടുള്ളത്.
അങ്ങനെ ഞങ്ങൾ തിരുനന്തിക്കര എത്തിയിരിക്കുകയാണ്. ശിവാലയ ഓട്ടത്തിലെ നാലാമത്തെ ക്ഷേത്രമാണിത്. ഞങ്ങളിത് ഇത്രയും പേരായിട്ടാണ് വന്നത്.
നമ്മൾ 11 പേരായിട്ടാണോ വന്നത്?
തിരുനന്തിക്കരയിൽ രണ്ട് പ്രധാന ശിവക്ഷേത്രങ്ങളുണ്ട്. തിരുനന്തിക്കരൈ നന്ദീശ്വരൻ ക്ഷേത്രവും തിരുനന്തിക്കരൈ ഗുഹാക്ഷേത്രവും. നന്ദിയാരു നദിക്കരയിലാണ് നന്ദീശ്വര ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയും ഞങ്ങൾ എത്തിയപ്പോൾ ശീവേലി ടൈം ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒത്തിരി നേരം ക്യൂ നിന്നിട്ടാണ് ദർശനം കിട്ടിയത്. നല്ല തിരക്കും ഉണ്ടായിരുന്നു. പുരാതനവും മനോഹരവുമായ ഈ ക്ഷേത്രം തനത് വാസ്തുവിദ്യ പ്രകാരമാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ പോകുന്നത് തിരുനന്തിക്കരൈ ഗുഹാക്ഷേത്രം കാണാനായിട്ടാണ്.
ദേ ഈ കാണുന്നതാണ് ഗുഹാക്ഷേത്രം. പാറ തുരന്ന് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ശിവക്ഷേത്രം. ഇതിനുള്ളിൽ ഒരു ശിവലിംഗ പ്രതിഷ്ഠയുമുണ്ട്. ഇവിടുത്തെ ദർശനവും കഴിഞ്ഞ് ഇനി നമ്മൾ അഞ്ചാമത്തെ ശിവാലയ ക്ഷേത്ര ദർശനത്തിന് പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ അഞ്ചാമത്തെ ശിവാലയ ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. പൊന്മനൈ മഹാദേവ ക്ഷേത്രം. രാത്രി 12 മണി കഴിഞ്ഞു. അപ്പൊ നമുക്കിനി ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ കാണാം.
തിരുനന്തിക്കരയിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്ററോളം ഡിസ്റ്റൻസിലാണ് പൊന്മനൈ മഹാദേവർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ മഹേശ്വരൻ തീമ്പിലേശ്വരൻ എന്ന പേരിലാണ് കുടികൊള്ളുന്നത്. ഞങ്ങൾ എത്തിയ സമയത്ത് ഇവിടെ വലിയ തിരക്കില്ലാതിരുന്നതിനാൽ വേഗം തന്നെ ദർശനം നേടി പുറത്തേക്കിറങ്ങാൻ സാധിച്ചു. എല്ലാ ക്ഷേത്രങ്ങൾക്കും പുറത്ത് പ്രസാദ കൗണ്ടറുകളൊക്കെയുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്ന് ആറാമത്തെ ശിവാലയ ക്ഷേത്രമായ പന്നിപ്പാകം മഹാദേവ ക്ഷേത്രത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്.
അങ്ങനെ ഞങ്ങൾ ആറാമത്തെ ശിവാലയ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. പന്നിപ്പാക ക്ഷേത്രമാണ്. രാത്രി സമയം 1:15. അപ്പൊ നമുക്ക് ക്ഷേത്രത്തിലോട്ട് പോകാം.
ക്ഷേത്രക്കുളത്തിൽ ദേഹശുദ്ധി വരുത്തി എല്ലാവരും ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി. ക്ഷേത്രവും പരിസരവും മനോഹരമായി തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പൊന്മന മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഇവിടേക്ക് ഏകദേശം 11 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. ഇവിടെയും ഞങ്ങൾ എത്തിയ സമയത്ത് വലിയ തിരക്ക് അനുഭവപ്പെടാത്തത് കാരണം ഒരുപാട് വൈകാതെ ദർശനം നടത്താൻ സാധിച്ചു. ഈ ക്ഷേത്രവും വളരെ മനോഹരമായാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ കൊത്തുപണികൾ ക്ഷേത്രത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് ഏഴാമത്തെ ശിവാലയ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയിലാകെ കാൽനടയായി പോകുന്ന ശിവഭക്തരുണ്ട്. എത്രമാത്രം ഡെഡിക്കേഷനോടെയും നാമജപത്തോടെയുമാണ് അവർ ഈ യാത്ര പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയേണ്ടതാണ്. അടുത്തത് കൽക്കുളം നീലകണ്ഠേശ്വർ ക്ഷേത്രമാണ്. ഇവിടെ നിന്ന് കൽക്കുളം ക്ഷേത്രത്തിലേക്ക് ഏകദേശം 6 കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ആണ് ഉള്ളത്.
അങ്ങനെ നമ്മൾ ഏഴാമത്തെ ശിവാലയ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. നയനാർ നീലകണ്ഠസ്വാമി ക്ഷേത്രമാണ് ഇത്. ഈ കാണുന്നതാണ് ക്ഷേത്രം. അപ്പൊ നമുക്ക് ക്ഷേത്രത്തിലോട്ട് പോകാം.
നമ്മുടെ തിരുവനന്തപുരത്തുകാർക്ക് മനസ്സിലാവും പത്മനാഭസ്വാമി ക്ഷേത്ര പരിസരവുമായി ഈ ക്ഷേത്ര പരിസരത്തിന് എത്രത്തോളം സാമ്യമുണ്ടെന്നുള്ളത്. ഏകദേശം ഇതേ പാറ്റേൺ തന്നെയല്ലേ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുമുള്ളത്. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി. ഒത്തിരി പേർ ഇവിടെ ക്ഷേത്രത്തിനുള്ളിൽ തന്നെ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇവരൊക്കെ കാൽനടയായി ശിവാലയ ഓട്ടത്തിൽ പങ്കെടുക്കുന്നവരാണ്. ക്ഷേത്രത്തിന്റെ തൂണുകളിലും മറ്റുമുള്ള കൊത്തുപണികൾ ശ്രദ്ധിച്ചു നോക്കിയേ, എന്തു ഭംഗിയായിട്ടാണ് ഓരോ വർക്കും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതിപുരാതനമായ ഇത്തരം ക്ഷേത്രങ്ങളിലെ ഇത്ര പെർഫെക്ഷനോട് കൂടിയ വർക്കുകൾ കാണുമ്പോൾ അന്നത്തെ കരകൗശല വിദഗ്ധരുടെ കഴിവ് നമ്മൾ അറിയാതെ ഓർത്തുപോകും. ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ക്ഷേത്രത്തിലെവിടെയും. ക്ഷേത്രത്തിനുള്ളിലും നടപ്പാതയിലുമൊക്കെ എല്ലാ ഭക്തരും നാമജപത്തോടെയാണ് കഴിയുന്നത്. സത്യത്തിൽ ക്ഷേത്രത്തിനുള്ളിൽ മാത്രമല്ല, റോഡിലൂടെ നടന്നു പോകുന്ന ഭക്തജനങ്ങളും ടൂ വീലറിലും മറ്റും പോകുന്ന ഭക്തജനങ്ങളും നാമജപത്തോടു കൂടെ തന്നെയാണ് യാത്ര പൂർത്തീകരിക്കുന്നത്. അങ്ങനെ ഇവിടെ ശിവഭഗവാനെയും ദർശിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങുമ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്രകാരം പ്രസാദത്തിനുള്ള കൗണ്ടറുകൾ ഉണ്ടാകും. നമുക്ക് ആവശ്യമുള്ള പ്രസാദം ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. ഇനി ഇവിടെ നിന്നിറങ്ങി ഞങ്ങൾ എട്ടാമത് ശിവാലയ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. എട്ടാമത് ശിവാലയ ക്ഷേത്രം വരുന്നത് മേലാങ്കോട് മഹാദേവ ക്ഷേത്രമാണ്. മേലാങ്കോടേക്ക് എത്താൻ വെറും 3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഉള്ളത്. ഇവിടെയും ഞങ്ങൾ എത്തിയ സമയത്ത് വലിയ തിരക്കില്ലാതിരുന്നതിനാൽ വളരെ മനോഹരമായി തന്നെ ദർശനം നടത്തി ഇറങ്ങാൻ സാധിച്ചു. ചുവരുകളിലെ കൽപ്പണികളെല്ലാം ഓരോ ക്ഷേത്രത്തിലും ഒന്നിനൊന്ന് മികച്ച രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ പോസിറ്റീവ് എനർജിയും നാമജപവും ഒക്കെയായി എവിടെയും ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. ഇവിടുത്തെ ദർശനം കഴിഞ്ഞ് അടുത്ത് നമ്മൾ ഒൻപതാമത്തെ ശിവാലയ ക്ഷേത്രത്തിലേക്ക് പോകുകയാണ്. ഒൻപതാമത്തെ ശിവാലയ ക്ഷേത്രം വരുന്നത് തിരുവിടൈക്കോട് മഹാദേവ ക്ഷേത്രമാണ്. അങ്ങനെ ഞങ്ങളുടെ ഒൻപതാമത്തെ ശിവാലയ ക്ഷേത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് എത്താൻ ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഉണ്ടായിരുന്നത്. ഇവിടെയും വലിയ തിരക്കുണ്ടായിരുന്നില്ല. അതിനാൽ വേഗം തന്നെ ദർശനം നടത്താൻ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചു. എല്ലാ ക്ഷേത്രങ്ങളും ഏകദേശം ഒരേ പാറ്റേണിലാണ് നിർമ്മിച്ചിട്ടുള്ളതെന്ന് തോന്നിപ്പോകും. എല്ലാ ക്ഷേത്രത്തിനും പുറത്ത് ചുറ്റുമതിലൊക്കെയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ദർശനവും കഴിഞ്ഞ് അടുത്ത് 10-ാമത്തെ ശിവാലയ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. 10-ാമത്തേത് തിരുവിതാംകോട് മഹാദേവർ ക്ഷേത്രമാണ്. ആ ക്ഷേത്രം ഇവിടെ നിന്ന് ഏകദേശം 9 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്.
ഹലോ, സമയം 3:45. ഞങ്ങൾ 10-ാമത്തെ ക്ഷേത്രത്തിൽ എത്തിയിട്ടുണ്ട്. ഇതേതാണ് ക്ഷേത്രം?
തിരുവിതാംകോട്.
തിരുവിതാംകോട് മഹാദേവ ക്ഷേത്രം. അപ്പൊ ക്ഷേത്രത്തിനുള്ളിലോട്ട് പോവാം.
അങ്ങനെ ക്ഷേത്രക്കുളത്തിലൊന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് കയറി. ഞാൻ പറഞ്ഞില്ലേ, പുലർച്ചെ 3:45 ആയിട്ടുണ്ട്. എന്നിട്ടും ആൾക്കാരുടെ എനർജി ഒന്ന് നോക്കി. ഇവിടെയും വലിയ തിരക്കൊന്നും അനുഭവപ്പെട്ടില്ല. അതുകൊണ്ട് വേഗം തന്നെ ദർശനം നടത്തി പുറത്തേക്ക് ഇറങ്ങാൻ സാധിച്ചു. എല്ലാ ക്ഷേത്രങ്ങളിലും വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. ടൂ വീലേഴ്സിനും ഫോർ വീലേഴ്സിനും എല്ലാം സെപ്പറേറ്റ് ആയിട്ടുള്ള പാർക്കിംഗ് സ്പേസുകൾ അവൈലബിൾ ആയിരുന്നു. നമ്മൾ ഈ യാത്ര ചെയ്യുന്ന വഴിയിലാകെ റോഡിലൊക്കെ ഡയറക്ഷൻസ് ഒക്കെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും തന്നെ വഴിയിൽ കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാവില്ല. കൂടാതെ വഴിയിലുടനീളം ഭക്തജനങ്ങൾക്കായി അന്നദാനങ്ങളും മറ്റും ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണത്തിനും ജലത്തിനുമൊന്നും ആർക്കും ഒരു കുറവ് വരാത്ത രീതിയിലുള്ള അറേഞ്ച്മെന്റ്സ് ആണ് എങ്ങും ഉണ്ടായിരുന്നത്.
അങ്ങനെ ഇവിടുത്തെ ദർശനം കഴിഞ്ഞിറങ്ങി ഞങ്ങളടുത്ത് 11-ാമത്തെ ശിവാലയ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അതായത് തൃപ്പന്നിക്കോട് മഹാദേവ ക്ഷേത്രം. തിരുവിതാംകോട് നിന്ന് ഇവിടേക്ക് 12 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഉള്ളത്. ഇവിടെയും വലിയ തിരക്കില്ലാതെ വേഗം തന്നെ ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ സാധിച്ചു. അല്പസമയം ക്ഷേത്ര പരിസരത്തിരുന്ന ശേഷം ഞങ്ങൾ 12-ാമത്തേതും അവസാനത്തേതുമായ ശിവാലയ ക്ഷേത്രത്തിലേക്ക് യാത്ര തിരിച്ചു. അതായത് തിരുനട്ടാലം ശങ്കരനാരായണ ക്ഷേത്രം. ഇവിടേക്കെത്താൻ നമ്മൾ 5 കിലോമീറ്റർ ആണ് യാത്ര ചെയ്യേണ്ടി വരുന്നത്. ഇവിടെ ശിവന്റെയും വിഷ്ണുവിന്റെയും ക്ഷേത്രങ്ങളുണ്ട്. ആദ്യം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം മഹാവിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നതോടുകൂടിയാണ് ശിവാലയ ഓട്ടം സമ്പൂർണമാകുന്നത്. ഐതിഹ്യപ്രകാരം ശ്രീകൃഷ്ണൻ മഹാവിഷ്ണുവായി പ്രത്യക്ഷ ദർശനം നടത്തിയ സ്ഥലമായാണ് ഇതിനെ കണക്കാക്കുന്നത്. സ്വയംഭൂവായ 12 ശിവലിംഗങ്ങളെയും ദർശിച്ച ശേഷം ഇവിടെ വന്ന് മഹാവിഷ്ണുവിനെ ദർശിച്ച് ശിവാലയ ഓട്ടം സമ്പൂർണമാക്കാം. വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ശിവാലയ ഓട്ടം. ഒരു പ്രാവശ്യം വരുന്നവർക്ക് ഉറപ്പായിട്ടും വീണ്ടും വീണ്ടും ശിവാലയ ഓട്ടത്തിൽ പങ്കെടുക്കണം എന്ന് തോന്നിയിരിക്കും. അനേകായിരം ഭക്തജനങ്ങളാണ് എല്ലാ വർഷവും ഈ ശിവാലയ ഓട്ടത്തിൽ പങ്കെടുക്കുന്നത്. ഇത്രയും ഭക്തജനങ്ങളെ ഉൾക്കൊള്ളാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ ക്ഷേത്രങ്ങളും ഒരുക്കി വെക്കാറുമുണ്ട്. ഗോവിന്ദ ഗോപാല എന്നുള്ള നാമജപം എവിടെയും മുഴങ്ങിക്കേൾക്കാം. ക്ഷേത്രത്തിനുള്ളിൽ മാത്രമല്ല, റോഡിലും. ഞങ്ങൾ 12 ക്ഷേത്രങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ നേരം പുലർന്നിരുന്നു. ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്ന കച്ചവടക്കാരൊക്കെ വീണ്ടും സജീവമായി തുടങ്ങിയിരിക്കുന്നു. ക്ഷേത്ര പരിസരത്തിലെ ഇത്തരം കച്ചവടക്കാർ കൂടെ ചേരുമ്പോഴാണ് കംപ്ലീറ്റ് ഒരു ഉത്സവ പ്രതീതി കിട്ടുന്നത്. കുറച്ചു സമയം ഇതൊക്കെ കണ്ടു നടന്ന ശേഷം ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അടുത്ത ശിവാലയത്തിന് വീണ്ടും വരണം എന്ന ആഗ്രഹത്തോടെ, വരാൻ കഴിയണേ എന്ന പ്രാർത്ഥനയോടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ ശരി, thanks for watching, bye bye.